കേരളം ഭരിക്കുന്നവർ കോടികൾ കൊള്ള നടത്തിയവരാണെന്നും ഇനിയും അവർക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാവില്ലെന്നും ഹാട്രിക് ഭരണം എന്നത് സി പി എമ്മിന്റെ വ്യാമോഹമാണെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എം പി. കോൺഗ്രസ് ഐക്യത്തോടെ നിന്നാൽ മികച്ച വിജയമുണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി വന്നത് നല്ല കാര്യമാണെന്നും കെ സുധാകരൻ KANNUR ഇൽ പറഞ്ഞു.
അടുത്തു.
കെ സുധാകരൻ എം പി അവർ,
സാഹചര്യം അനുകൂലമായി വരുന്നുണ്ടോ?
സാഹചര്യം അനുകൂലം നമുക്ക് തന്നെയല്ലേ?
പ്രിയപ്പെട്ട ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര,
ഈ ഇട പിന്നെ കോടിക്കണക്കിന് ഉറുപ്പിക കട്ടുമുടിച്ച് കേരളത്തിന്റെ പൊതുഖജനാവ് അടിച്ചുമുടിച്ച് അച്ഛനും മക്കളും ഈ രാജ്യത്തെ കോടാനുകോടിയും ലക്ഷങ്ങളും സ്വർണങ്ങളും കട്ട് കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഒരു സർക്കാരിന് വോട്ട് ചെയ്യാൻ ആര് കേരളത്തിൽ?
മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, സി പി എം നേതാവ് പ്രിയപ്പെട്ട ശ്രീ ഗിരീഷ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയങ്കരരായ Shri P K Ragesh, Shri Meera teacher, M V Rajesh, V K Sreelatha, C R Thangal, Shahina Moideen, പ്രിയപ്പെട്ട സുരേഷ് ബാബു വലയാവൂർ, P Raveendran, Shri Krishna, P K Saiju
കേരളത്തിലെ മലയാളികൾ അത്രയും മോശക്കാരാണോ? C P എമ്മിന്റെ അകത്ത് കൺവെൻഷന്റെ അകത്ത് മീറ്റിംഗിന്റെ അകത്ത് party പ്രവർത്തകന്മാർ തമ്മിൽ പ്രശ്നങ്ങളല്ലേ നടക്കുന്നില്ല? വിമർശനം നടക്കുമ്പോൾ വിമർശനത്തിനെ എതിർക്കുന്നവർ പാർട്ടിക്കകത്ത് തർക്കമില്ലേ? സമാധാനമുണ്ടോ പാർട്ടിക്കകത്ത്, സി പി എമ്മിന്റെ അകത്ത്? അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്.
ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരരായ
ഇനിയൊരു അവസരം പിണറായി വിജയന് കേരളത്തിലെ മലയാളികൾ കൊടുക്കില്ല, കേരളത്തിലെ ജനാധിപത്യ മതേതര ശക്തികൾ കൊടുക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ നാട്ടിലെ നല്ലവരായ സ്നേഹിതരെ,
കോൺഗ്രസ് എങ്ങനെയാണ് മാറേണ്ടത്? ഇനി
ഏ
ഈ നവംബർ
ഇനി എങ്ങനെയാ മാറേണ്ടത്?
ഏറെ ബഹുമാന്യനായ ഡി സി സിയുടെ അധ്യക്ഷൻ,
സുധാകരേട്ടാ, ഇപ്പോ ഈ കോർ കമ്മിറ്റി ഒക്കെ പുതുതായിട്ട് വന്നല്ലോ, എന്താ
നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവരുടെ.
ഒടുക്കത്തെ കോർ കമ്മിറ്റി തുടങ്ങി.
എങ്ങ അല്ല, അതൊരു ശുഭ ഇതാണോ, എന്താണ്?
നല്ലതാണ്. ഒരു നേതൃത്വത്തിന്റെ ലീഡർഷിപ്പിന്റെ ഒരു നേതൃത്വം പാർട്ടിക്ക് കിട്ടുന്നത് വലിയ കാര്യമാണ്.
ഏറെ പ്രിയങ്കരനായ
ഒന്ന് പരസ്പര പരസ്പര തർക്ക തർക്കങ്ങളും വിഷയങ്ങളൊക്കെ തീർക്കാൻ ഒരു നല്ല കമ്മിറ്റിയാണ് അത്.
മേയർ
ആ കമ്മിറ്റി എല്ലാ സീനിയർ ലീഡേഴ്സാണ്.
ശ്രീ മുസ്ലിം മഠത്തിൽ,
ആരും ആ സീനിയർ ലീഡേഴ്സിനെ തന്നെ നിഷേധിക്കുന്നവരും അല്ലെങ്കിൽ പിന്നെ അവഗണിക്കുന്നവരുമല്ല.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള
അവർ പറയുന്ന അനുസരിക്കുന്നവരാണ് പാർട്ടിയിലെല്ലാവരും.
മറ്റ് ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ,
അതുകൊണ്ട് കോൺഗ്രസിനകത്തൊരു സമാധാന അന്തരീക്ഷം അതുകൊണ്ട് വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മഹത്തായ സംരംഭത്തിന്റെ ഉദ്ഘാടകൻ.
നല്ല അന്തരീക്ഷത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്.
ധൈര്യത്തോടുകൂടി
ആയി ഇപ്പൊ സമാധാനപരമായ അന്തരീക്ഷം കോൺഗ്രസിനകത്ത് വന്നിട്ടുണ്ട്.
കേരള പിറവി ദിനത്തിൽ KANNUR ജില്ലയിൽ KANNUR കോർപ്പറേഷൻ
അത് നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കോൺഗ്രസിനത് മാത്രം മതി, മറ്റൊന്നും വേണ്ട.
പുതിയൊരു വലിയൊരു സംരംഭം പൂർത്തീകരിക്കപ്പെട്ട്
ഇവരുടെ ദോഷങ്ങളും നമ്മുടെ ഗുണങ്ങളും അവിടെ തെളിയും ജനങ്ങളുടെ മുമ്പിൽ.
ഈ ഡൽഹി ചർച്ച ഫലപ്രദമായി. അപ്പോ.
അതിന്റെ ഉദ്ഘാടന.
ഫലപ്രദമാണ്, ഫലപ്രദമാണ്, ഫലപ്രദമാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.